നമസ്കാരം, ഫോർട്ടി ടു കേരള ന്യൂസിലേക്ക് സ്വാഗതം. ഗാസ വെടിനിർത്തൽ കരാറിനുള്ള മുറിവുകൾക്കിടെ ഇസ്രായേലിന് വീണ്ടും കോടികളുടെ ആയുധങ്ങൾ നൽകാൻ അമേരിക്ക. അറുന്നൂറ്റി എൺപത് മില്യൺ ഡോളറിന്റെ ആയുധ വിൽപ്പനയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അനുമതി നൽകിയതായാണ് പുറത്തുവരുന്ന വിവരം. ലെബനനിൽ ഹിസ്ബുല്ലയുമായി ഇസ്രായേൽ വെടിനിർത്തൽ കരാറിലെത്തിയ വിവരം ബൈഡൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നതിന് പിന്നാലെയാണ് ഇസ്രായേലിനെ വീണ്ടും ആയുധമണിയിക്കാനുള്ള നീക്കം പുറത്തുവരുന്നത്. ഗാസയിലും വെടിനിർത്തൽ നടപ്പാക്കുമെന്ന് ബൈഡൻ ഉറപ്പു നൽകിയിരുന്നു. മാസങ്ങളായി ആയുധ വിൽപ്പന പാക്കേജുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ പ്രത്യേക കമ്മിറ്റി ആയുധ കരാർ ചർച്ച ചെയ്യുകയും ഒക്ടോബറിൽ വിപുലമായ അവലോകനത്തിനായി സമർപ്പിക്കുകയും ചെയ്തതായി മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. ലോകമെങ്ങും ഗാസ വെടിനിർത്തലിനായി മുറവിളി ശക്തമാകുമ്പോഴും അമേരിക്ക വീണ്ടും ഇസ്രായേലിന് ആയുധം നൽകുന്നത് ആക്രമണം ശക്തമാക്കാനാണ് സഹായിക്കുകയെന്ന ആക്ഷേപവുമുണ്ട്. യുദ്ധവിമാനങ്ങളിൽ നിന്ന് വർഷിക്കാവുന്ന ചെറു ബോംബുകൾ ഉൾപ്പെടെയുള്ള മാരക ആയുധങ്ങളാണ് ഇസ്രായേലിന് കൈമാറുന്നത്. എന്നാൽ വാർത്തകളോട് ബൈഡൻ ഭരണകൂടം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മിഡിൽ ഈസ്റ്റിൽ സമാധാനം കൊണ്ടുവരണമെന്ന അമേരിക്കൻ നിലപാടിലെ പൊള്ളത്തരമാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. ഒരു ഭാഗത്ത് സമാധാനത്തിനായി വാദിക്കുമ്പോൾ മറുഭാഗത്ത് ഗാസയിലെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നൊടുക്കാൻ അമേരിക്ക ഇസ്രായേലിനെ കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങൾ നൽകുകയാണ്. ഗാസയിൽ ഇതുവരെ ഇസ്രായേൽ നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പേരെയാണ് കൊലപ്പെടുത്തിയത്. ബൈറൂത്തിലും ലെബനാന്റെ മറ്റു ഭാഗങ്ങളിലും സമീപ നാളുകളിലെ ഏറ്റവും വലിയ രക്തച്ചൊരിച്ചിൽ നടത്തിയ രാത്രിയിലായിരുന്നു ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ വെടിനിർത്തലിന് അംഗീകാരം നൽകിയത്. തെക്കൻ ലബനാനിൽ ഇസ്രായേൽ സേന നിലയുറപ്പിച്ച ഭാഗങ്ങളിൽ പ്രവേശിക്കരുതെന്നും ഒഴിഞ്ഞുപോകാൻ ഉത്തരവിട്ട ഭാഗങ്ങളിലേക്ക് പൗരന്മാർ മടങ്ങരുതെന്നുമടക്കം ഉപാധികളോടെയാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. ലെബനൻ ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ഇരുപത്തിയെട്ട് കിലോമീറ്റർ അകലെ ഒഴുകുന്ന ലിറ്റാനി പുഴയുടെ വടക്കുഭാഗത്തുള്ള ഹിസ്ബുല്ല പോരാളികൾ പിൻവാങ്ങണമെന്നും ഉപാധിയുണ്ട്. പകരം അതിർത്തിയിൽ അയ്യായിരം ലെബനൻ സൈനികരെ വിന്യസിക്കണം. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഇസ്രായേൽ, ഫ്രാൻസ്, യു എസ് എന്നിവ സംയുക്തമായി ലെബനൻ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചത്. ബുധനാഴ്ച പുലർച്ചെ പ്രാബല്യത്തിൽ വരുന്നതിന് നാല് മണിക്കൂർ മുമ്പ് കുടിയൊഴിപ്പിക്കൽ ഉത്തരവിറക്കിയും ഒരു മണിക്കൂർ മുൻപ് വ്യോമാക്രമണം തുടർന്നും ലെബനനിൽ ഭീതി വിതച്ചായിരുന്നു ഇസ്രായേൽ താൽക്കാലിക വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്.